മൊബിക്കോയിൽ എന്താ പുതിയ ഓഫർ വന്നിട്ട് ഷമീർക്ക?
ഓഫർ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മൊബിക്കോ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഓഫർ തന്നെ.
New year offer, Christmas offer.
New year Christmas offer. കേരളത്തിൽ എന്ത് ആഘോഷങ്ങൾ ഉണ്ടെങ്കിലും അത് ഫസ്റ്റ് കൊണ്ടുവരാൻ നമ്മൾ കൊടുവള്ളി മൊബിക്കോ ആയിരിക്കും.
മൊബിക്കോയിലാണ് ഫസ്റ്റ് വരിക.
ഇപ്രാവശ്യത്തെ Christmas new year offer first start ചെയ്ത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ കൊടുവള്ളി മൊബിക്കോ നമുക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റും. ഏതാണ്ട് ഒരാഴ്ചയായി നമ്മൾ കൊടുവള്ളി മൊബിക്കോന്റെ ഓഫർ ന്യൂ ഇയറിന്റെ ക്രിസ്മസിന്റെ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ പ്രാവശ്യം നമ്മൾ കണ്ടോ ഒരു ആക്റ്റീവ ബൈക്കിന്റെ മുകളിലാണ് നമ്മൾ അപ്പൂപ്പനെ കയറ്റി എത്തിച്ചത്.
തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ക്രിസ്മസ് അപ്പൂപ്പൻ.
ആ അപ്പൂപ്പനെ പിടിച്ചിട്ട് ആക്റ്റീവ ബൈക്കിന്റെ മുകളിൽ കയറ്റി എത്തിച്ചിരിക്കണത്. എന്താ സംഭവം മനസ്സിലാക്കിയോ?
ഇല്ല,
ഇല്ല. അതറിയണമെങ്കിൽ നേരെ നമ്മള് ഷോപ്പിന്റെ ഉള്ളിലേക്ക് വരി, ബാക്കിയാണ് പറഞ്ഞുതരാം. അപ്പൊ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് മൊബിക്കോയിൽ കൊടുക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ പർച്ചേസിന്റെ കൂടെ ഷുവർ ആയിട്ടുള്ള മൂന്ന് ഗിഫ്റ്റ് ഉണ്ടാവും. ഇവിടെ ഒരു ഫോൺ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന് ഇതാ കൈ നിറയെ മൂന്ന് ഗിഫ്റ്റുകളാണ് നിങ്ങൾക്ക് ഷുവർ ആയിട്ടുള്ളത് കൊണ്ട് കിട്ടാൻ പോകുന്നത്. അതിന് പുറമെ നമ്മള് നറുക്കെടുപ്പുണ്ട് ഇവിടെ. ജനുവരി പത്തിന് നമ്മള് ഒരു ബമ്പർ നറുക്കെടുപ്പ് നടത്താൻ പോകുന്നുണ്ട്.
ബമ്പർ നറുക്കെടുപ്പുണ്ട്.
നറുക്കുണ്ട്. അതില് ഒരു ഭാഗ്യശാലിക്ക് ഇവൻ ഷുവറായിട്ട് കിട്ടാൻ പോകുന്നതാണ് ഈ ഹോണ്ടന്റെ Activa bike.
Honda Activa bike നമ്മൾ നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് കൊടുക്കും.
ഇവന് കൊടുക്കും. ജനുവരി പത്തിന്റെ അന്ന് നമ്മുടെ കംപ്ലീറ്റ് കൂപ്പൺ എടുത്ത് നമ്മൾ ഇവിടെ നേരത്തെ നിരത്തിയിട്ടിട്ട് ഓണത്തിന് എടുത്ത അതേ രീതി തന്നെ ഇവന് നറുക്കെടുക്കും.
നമ്മൾ നറുക്കെടുക്കും.
അതിൽ നിന്ന് ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്തിട്ട് ഇതാ ഈ പുതു പുത്തൻ ഹോണ്ട ആക്റ്റീവ, ആരെയും കൊതിപ്പിക്കുന്ന പുതു പുത്തൻ ഹോണ്ട ആക്റ്റീവ ഒന്നാം സമ്മാനമായിട്ട് നമ്മൾ ഇവിടുന്ന് കൊടുക്കും.
ഒന്നാം സമ്മാനം നമ്മൾ നമ്മളെ കഷ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും കൊടുക്കും.
ഹോണ്ട ആക്റ്റീവ കൊടുക്കും. ഇവന് പർച്ചേസ് ചെയ്യുന്ന ഓരോ വ്യക്തി നമ്മൾ കൂപ്പൺ കൊടുക്കും. അതിൽ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഈ ഒരു ഹോണ്ടന്റെ ആക്റ്റീവ കൊടുക്കാൻ സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റും.
ഭാഗ്യശാലിക്ക് ആക്റ്റീവ നമുക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റും.
തന്നെയല്ല, രണ്ടാം സമ്മാനം നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഒരു സ്മാർട്ട് ഫോണാണ്. അതേപോലെ മൂന്നാം സമ്മാനം പത്ത് പേർക്ക് ഫാമിലി റിസോർട്ട് സ്റ്റേ അല്ല
റിസോർട്ട് സൈ നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞ് പത്ത് പേർക്ക് കൈ നിറയെ സമ്മാനങ്ങൾ, മൊബിക്കോന്റെ സമ്മാനമുണ്ട്.
സമ്മാനങ്ങളുണ്ട്.
അപ്പൊ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകൾ വേറെ എങ്ങോട്ടും പോകണ്ട. പ്രൈസൊക്കെ അത്രയും പൊട്ടിച്ചിട്ടാണ് നമുക്ക് ഈ പ്രാവശ്യം കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ളത്.
മൊബൈലിന്റെ പു
ഈ ഹോണ്ട ആക്റ്റീവിന്റെ ഭാഗ്യശാലി ഒരു പക്ഷേ നിങ്ങളായേക്കാം. അപ്പൊ പർച്ചേസ് ചെയ്യാൻ നേരെ കൊടുവള്ളി മൊബിക്കോയിൽ കൂടെ വന്നോളി, പർച്ചേസ് ചെയ്തോളി. ഭാഗ്യം ഉണ്ടെങ്കിൽ ഈ ആക്റ്റീവായിട്ട് ഇങ്ങനെ തിരിച്ചു പോവാ.
അപ്പൊ നമ്മളെ കസ്റ്റമേഴ്സിനൊന്നുമില്ല.
ആ കസ്റ്റമേഴ്സിനുണ്ട്. കസ്റ്റമേഴ്സിന് ഇപ്രാവശ്യം നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് കൊടുക്കാം. കാരണം എന്താ അറിയോ, വീഡിയോ കാണുന്ന നിങ്ങളുടെ വീഡിയോ കാണുന്ന കേരളത്തിലുള്ള എല്ലാ ജില്ലയിലുള്ള ആളുകൾക്കും നമുക്ക് എന്ത് ചെയ്യണം, സമ്മാനം കൊടുക്കണം.
നമ്മളെ വീഡിയോ കാണുന്നവർക്ക് സമ്മാനം കൊടുക്കണം.
കഴിഞ്ഞ വീഡിയോ നമ്മൾ രണ്ട് പേർക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, മൂന്ന് പേർക്ക്.
മൂന്ന് പേർക്ക്.
ആ മൂന്ന് പേര് വിജയികൾ നമ്മൾ ഈ സ്ക്രീൻഷോട്ടിൽ കാണിക്കും. അവർക്ക് എന്ത് ചെയ്യുക, ഇവിടുന്ന് ഈ ഗിഫ്റ്റ് നമ്മൾ അയച്ചു കൊടുക്കും. ഈ പ്രാവശ്യം ഈ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രാവശ്യം നമ്മൾ പതിനാല് പേർക്ക് ആ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്.
എ- എന്റെ വീഡിയോ കാണുന്ന പതിനാല് പേർക്ക് നിങ്ങൾ
നിങ്ങളെ വീഡിയോ കാണുന്ന പതിനാല് വ്യൂവേഴ്സിന്, പതിനാല് പേർക്ക്.
അപ്പൊ മറക്കണ്ടട്ടോ, പതിനാല് പേർക്ക്.
അപ്പൊ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെങ്കിലും കമന്റിന്റെ കൂടെ നിങ്ങൾ ഏത് ജില്ലക്കാരാണ് എന്നുള്ളതും കൂടിയും ഒന്ന് കമന്റ് ചെയ്യുക.
ജില്ലയും കൂടി ഒന്ന് കമന്റ് ചെയ്യണം അല്ലേ?
അപ്പൊ പതിനാല് ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുത്ത് പതിനാല് പേർക്ക് നമ്മൾ മൊബിക്കോന്റെ വകയുള്ള ഈ ഗിഫ്റ്റ് ഇവിടെ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും കൊടുക്കും.
അടുത്ത വീഡിയോയിൽ ആ പതിനാല് പേരെ പേര് നമ്മളിതിൽ നറുക്കെടുപ്പിലൂടെ കാണിക്കും.
അപ്പൊ മറക്കണ്ട കേട്ടോ.
പതിനാല് ജില്ലക്കാരെയും കാണിക്കും. പതിനാല് ഗിഫ്റ്റ് ഇവിടെ നിങ്ങൾക്ക് അവിടെ അയച്ചു തരും.
അപ്പം ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് അല്ലെ?
കമന്റ് ചെയ്യാൻ. അതെ, നിങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട്.
നമ്മള് നമ്മൾ സെക്കൻഡ് ഫോ സെക്കൻഡ് സമ്മാനം ഫോണായിരുന്നു പറഞ്ഞു. ഈ ഫോൺ ഏതാ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കണേ?
ഒരു സ്മാർട്ട് ഫോൺ ആണ് രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് നമ്മൾ കൊടുക്കുക. അത് നമ്മൾ നറുക്കെടുപ്പിലൂടെയാണ് കൊടുക്കുക. മൂന്നാം സമ്മാനം ഇല്ല, അത് നമ്മൾ ഇവിടുന്ന് അനൗൺസ് ചെയ്യും, നമ്മൾ വീഡിയോയിൽ കാണിക്കും, കൊടുക്കുകയും ചെയ്യും.
കമ്പനി കാര്യങ്ങളൊന്നും ഇപ്പൊ ഇല്ല, അങ്ങനെയാണല്ലേ?
അതെ,
അപ്പൊ നമുക്ക് മൊബൈലിന്റെ റേറ്റ് നോക്കാം കേട്ടോ. ക്രിസ്മസിന് ഷമീർക്ക ചെറിയ ഫോണുകളൊന്നും ചെറിയ വിലയിലും കൊടുക്കാൻ പറ്റിയ,
നിങ്ങൾ എല്ലാ വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട്, നമ്മൾ സാധാരണക്കാരെ കസ്റ്റമറാണ് നമ്മളെ വ്യൂവേഴ്സ് കംപ്ലീറ്റ്.
അതെ,
അപ്പോൾ ഓർക്ക് പറ്റിയ ചെറിയ ഫോണുകളൊന്നും ഇല്ല നിങ്ങൾ ഇങ്ങനെ ചോദിക്കല്ലേ. അപ്പൊ നിങ്ങളെ പരാതി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം ചെറിയ ഫോണുകൾ കുറെ കൊണ്ടുവച്ച്. ഇത് കണ്ടോ?
ന്യൂ ഇയർ ആഘോഷിക്കാൻ അവർക്ക് ചെറിയ ഫോൺ അല്ലേ, ചെറിയ വിലയിൽ.
അതെ, ഇത്രയും ഓഫറുകൾ ആക്റ്റീവ് ഒക്കെ സ്വന്തമാക്കാനുള്ള ഒരു അവസരത്തിന് വേണ്ടി എന്ത് ചെയ്യാം, ടി സി എന്നുള്ള ബ്രാൻഡിന്റെ ജപ്പാന്റെ മോഡലാണിത്. നല്ല ക്വാളിറ്റി ഉള്ള ജപ്പാന്റെ അടിപൊളി ഫോണാണ്.
ജപ്പാൻ ബ്രാൻഡാ.
ഇതിന് വരുന്ന പ്രൈസ് പുതിയ ഇരുപത്തിരണ്ടായിരം രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്.
ഇരുപത്തിരണ്ടായിരം റുപ്യ ഇതിന് പുതിയ റേറ്റ്,
മൊബിക്കോയിൽ ആരും ഉപയോഗിക്കാത്ത ഈ ഫോണ്, ഫ്രഷ് ഫോൺ നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന്.
അത്രേ ഉള്ളൂ.
Six G B RAM, one twenty G B storage, dual SIM, five G, അൻപത് മെഗാ പിക്സൽ ക്യാമറ, അയ്യായിരത്തി തൊണ്ണൂറ് എം എച്ച് ബാറ്ററി ഉള്ള ഈ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള പുതിയത് ഇരുപത്തിരണ്ട് റുപ്യയിലുള്ള ഫോൺ റേറ്റ് ആണ് പറഞ്ഞത് വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
അതെ, അത്രേ ഉള്ളൂ അല്ലേ?
അത്ര ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇനി അത് അതൊക്കെ ഇതാ ഒരുപാട് പീസ് ഉണ്ടോ, ഒന്നും രണ്ടും മൂന്നും നല്ല ഒരു പത്തിരുപത്തഞ്ച് പീസ് ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ വരുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് ഇവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നേരെ മൊബിക്കോയിൽ കൊണ്ട് പോകുന്നോളി.
മൂന്ന് ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ ഇതിന്,
അടിപൊളി ഫോണാണ്. ഇനി അതേപോലെ തന്നെ അതിനും പ്രൈസ് കുറച്ചിട്ട് വേണമെങ്കിൽ ഇതാ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിന് five G phone, four one twenty eight T mobile Japan edition ആണ്.
അത്രേ ഉള്ളൂ. Five G phone
ഇതും നമ്മുടെ അടുത്ത് കുറഞ്ഞ പീസ് സ്റ്റോക്ക് ഉണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളി. ഇനി വേറെ സാധനം കാണിച്ചുതരാം. ഇന്ത്യൻ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഇത് കാണണമെങ്കിൽ ഈ ഒരു മോഡൽ ഫോണ്, പിക്സലിന്റെ ഫോൾഡ് എന്ന് പറഞ്ഞ ഫോണ്, ഇത് കാണണമെങ്കിൽ നിങ്ങൾ കൊടുവള്ളി മൊബിക്കോ തന്നെ വരണം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറെ ഫോണ് കാണിച്ചിട്ടുണ്ടായിരുന്നു, കാലി ഫോണുകൾ.
ഒരുപാട് ഫോൺ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ ആകെ ഈ നാല് ഫോണുള്ളൂ.
അതൊക്കെ പെട്ടെന്ന് തീർന്നു പോകും. ഇതൊക്കെ അത്രയും വെറൈറ്റി സാധനമാണ്. പുതിയ പിക്സലിന്റെ ഫോണ് ബോക്സ് പീസ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്യാമറ കാർഡുള്ള പുതു പുത്തൻ ഒരു രക്ഷയില്ലാത്ത ക്യാമറ വരുന്ന ഈ ഒരു ഫോൾഡ് ഫോണ് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് പുതിയ റേറ്റ് വരുന്നത്.
അതെ,
മൊബിക്കോലിൽ പൊട്ടിച്ചു കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും അറുപത്തെട്ടായിരം റുപ്യക്കാണ് ബോക്സ് സീല് കട്ട് ചെയ്യാത്ത പുതിയ പിക്സലിന്റെ ഫോൾഡ് കൊടുക്കാൻ പോണത്.
അറുപത്തെട്ടായിരം റുപ്യ ഉള്ളൂ അല്ലേ?
അഞ്ച് പീസ് ഇപ്പൊ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ വിളിച്ചിട്ട് ഇവിടെ സ്റ്റോക്ക് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നേരെ മൊബിക്കോ കൊണ്ട് വന്നോളി. ഇത്രയും ചെറിയ പ്രൈസിന് ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇത് കിട്ടണമെങ്കിൽ, ഈ പ്രൈസിന് കിട്ടണമെങ്കിൽ നിങ്ങൾ കൊടുവള്ളി മൊബിക്കോയ്ക്ക് തന്നെ വരേണ്ടി വരും.
അതിന്റെ വീഡിയോ ഒന്ന് ഓണാക്കിയാണ്. പ്രേക്ഷകർ നമ്മൾ പ്രേക്ഷകർ കണ്ട അതിന്റെ വീഡിയോ, അതിന്റെ ക്ലാരിറ്റി ഒന്ന് നോക്കിയിട്ടോ നിങ്ങൾ. ഫോട്ടോസും വീഡിയോ ഒക്കെ നല്ല ക്ലാരിറ്റിയിലാണ്.
നല്ല ക്യാമറ റെക്കോർഡിംഗ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത അടിപൊളി, ഇങ്ങനെ വെള്ളത്തിൽ കൂടി ഒഴുകുന്ന മാതിരി ഒഴുക്കിയെടുക്കാൻ പറ്റുന്ന ക്യാമറ വീഡിയോ റെക്കോർഡിങ്. നല്ല അടിപൊളി ഫോണാണ്.
പുതിയ ഫോണാട്ടോ.
എന്നോട് ചോദിച്ചാൽ ഒരു പ്രീമിയത്തിന്റെ അവസാനത്തെ വാക്ക് ഫോൾഡിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് പിക്സലിന്റെ ഫോൾഡ്. വേണമെങ്കിൽ നേരെ കൊള്ളി മൊബിക്കോ ഒന്നുകൂടി ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്, ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. ഇനി പിക്സലിലേക്ക് നോക്കുകയാണെങ്കിൽ പിക്സലിന്റെ എല്ലാ മോഡലും ആ കൗണ്ടർ മുതൽ ഈ കൗണ്ടർ ആ കൗണ്ടറിലൊക്കെ പിക്സലിന്റെ ഫോൺ നിറച്ച് സ്റ്റോക്ക് ഉണ്ട്. പിക്സൽ സിക്സ് മുതൽ പിക്സൽ ടെൻ പ്രോ വരെ, six A, six pro, seven, seven A, seven pro, eight, eight, eight pro, nine, nine pro, nine pro X L, ten, ten pro വരെയുള്ള പിക്സലിന്റെ എല്ലാ മോഡൽ സ്റ്റോക്കും ഇപ്പൊ നമ്മളെ മൊബൈലിൽ സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പൊ നമ്മളെ കയ്യിലുണ്ട്.
പിക്സൽ സിക്സ് ആണ് സ്റ്റാർട്ടിങ് വരുന്നത് പതിനഞ്ച് റുപ്യ, പിക്സൽ സെവൻ ഇരുപത്തിരണ്ട് റുപ്യ.
സ്റ്റാർട്ടിങ് പതിനഞ്ച് റുപ്യ.
ഇങ്ങനെ പിടിച്ചിട്ട് എല്ലാ മോഡൽ പിക്സലിന്റെ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്.
അതെ,
സെവൻ പ്രോ മുപ്പത്തിരണ്ട്, സിക്സ് പ്രോ ഇരുപത്തിയാറ്, ഇങ്ങനെ പറഞ്ഞിട്ട് എയ്റ്റ് പ്രോ നാൽപ്പത്, നയൻ പ്രോ അറുപത്തി നാല്, ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാ മോഡലും നമ്മളിത് സ്റ്റോക്ക് ഉണ്ട്. പിക്സൽ ടെൻ ഒക്കെ വരുന്നത് അറുപത്തി മൂന്ന് റുപ്യ. ബോക്സ് പീസ് ആണ് ബോക്സ് പീസ് ഉണ്ട്, കാലി ഫോണാണ് കാലി ഫോൺ, ഒക്കെ ഫൈവ് ജി ഫോണുകൾ.
ഒക്കെ ഫൈവ് ജി ഫോണുകളല്ലേ
ഇനി വിവോന്റെ എക്സ് സീരീസിലൊക്കെ നോക്കുകയാണെങ്കിലുണ്ടല്ലോ, X two hundred, X two hundred pro, X two hundred F E എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുവിധം എല്ലാ മോഡലും നമ്മളെ സ്റ്റോക്ക് ഉണ്ട്.
നമ്മളെ കയ്യിൽ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
X two hundred F E ഒക്കെ നാൽപ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാണ് പുതിയ റേറ്റ് വരുന്നത്. അല്ല സോറി, പറയണേ, X two hundred F E അൻപത്തഞ്ച് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്, അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനി അതുപോലെ ഇതിന്റെ ഫൈവ് ട്വൽവ് ജി ബി ആണെങ്കിൽ അറുപതിനായിരം റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മുടെ റേറ്റ് വരുന്നത് അൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
അതെ,
ഏതാണ്ട് പതിനായിരം റുപ്യ വില കുറച്ചിട്ടാണ് ഫ്രഷ് ബോക്സ് പീസ് എടുക്കുന്നത്. ബോക്സ് പൊടി സെക്കൻഡ് ആക്കി തരാൻ പോകുന്നത്. ഇനി വിവോന്റെ V sixty, V sixty E എന്നൊക്കെ നോക്കുന്നത് ഒരുപാട് ക്വാണ്ടിറ്റി ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
നമ്മൾ വി സിക്സ്റ്റി ഇതൊക്കെ ഇപ്പൊ ഓഫറായിട്ട് കുറഞ്ഞിട്ടുണ്ടോ വില?
വി സിക്സ്റ്റി സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വി സിക്സ്റ്റി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി വി സിക്സ്റ്റി ഇ ആണെങ്കിൽ ഇരുപത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിന് വി സിക്സ്റ്റി ഇ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒക്കെ പുതിയ നിയമം നിങ്ങൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കിയോടി. ഏറ്റവും അവസാനമുള്ള മൊബിക്കോൾക്ക് വരി എവിടെ കിട്ടാണ്ട് അയ്യായിരം പതിനായിരം കുറച്ചിട്ട് നമ്മൾ ഈ ബോക്സ് പീസുകളൊക്കെ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കിയിട്ട് എന്താക്കുക ഇവിടെ കൊടുക്കുക.
ശരി.
ഇതിനൊക്കെ നമുക്ക് ഫിനാൻസും കൊടുക്കാൻ പറ്റും. തന്നെയല്ല ഓരോ പർച്ചേസിനോട് കൈ നിറയെ സമ്മാനങ്ങളായിട്ട് പോവുകയും ചെയ്യാം. ആക്റ്റീവ ബൈക്ക് സ്വന്തമാക്കാനുള്ള നല്ലൊരു അവസരം കൂടിയുണ്ട്. ഇനി ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ റെഡ്മിയിലും ഓപ്പോയിലും വിവോയിലും ഐഫോണിലും എല്ലാ മോഡലും നമുക്ക് ഐഫോൺ നമ്മൾ മെയിനായിട്ട് സ്റ്റോക്ക് മുകളിലൊക്കെ എടുക്കുന്നത്.
ഐഫോൺ ഇപ്പൊ ഏതാ നമുക്ക് ഇവിടെ ഉള്ളത്?
ഐഫോൺ നമുക്ക് അവിടെ കാണിച്ചു തരാം. ഇനി ഇതാ ഓപ്പോന്റെ F thirty one, thirty one pro, thirty one pro plus എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇതൊക്കെ സ്റ്റാർട്ടിങ് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി എഫ് ട്വന്റി വൺ ആണെങ്കിൽ ഇരുപത്തിയൊന്ന്, എഫ് തേർട്ടി വൺ ആണെങ്കിൽ ഇരുപത്തൊന്ന് തൊള്ളായിരത്തിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
ഒക്കെ പുതിയതായിട്ട് നാലായിരം അയ്യായിരം രൂപ കുറച്ചിട്ടാണ്.
ഇതൊക്കെ പുതിയ പീസ് ആട്ടോ, ഓപ്പൺ ചെയ്യാത്ത piece, fresh piece.
Fresh box one sealed cut ചെയ്ത് സെക്കൻഡ് ആക്കിയാൽ കൊടുക്കും നാലായിരം അയ്യായിരം ആറായിരം രൂപ കുറച്ചിട്ട്. അതെന്താ ഇതൊക്കെ കാണുന്നൊക്കെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒന്നും രണ്ടും പത്തും ഇരുപതും മോഡലിൽ എല്ലാം സ്റ്റോക്ക് ഉണ്ട്.
അതെ,
Reno fourteen, fourteen pro, thirteen, thirteen pro പറഞ്ഞിട്ട് എല്ലാ മോഡൽസും ഉണ്ട്,
ഇപ്പൊ നമ്മൾ ഇപ്പൊ നമ്മളത് സ്റ്റോക്ക് ഉണ്ട്.
എല്ലാ സ്റ്റോക്ക് ഉണ്ട്. ഇനി കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ആറ് മാസം വാറണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മോഡൽസ് ഉണ്ട്.
പിന്നെ സെക്കൻഡ് ഹാൻഡ്.
ഇനി ഇവിടേക്ക് വരികയാണെങ്കിൽ സാംസങ്ങിന്റെ എസ് സീരീസ് ഇതാ S twenty two, twenty three, twenty four. ഈ പ്രാവശ്യം നമ്മൾ കൗണ്ടറിൽ നിർത്തിയൊക്കെ എത്തുന്നുണ്ട് അറിയോ? എല്ലാവരെയും വിചാരം വീഡിയോയിൽ വന്ന് ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇവിടെ എപ്പോഴും നിർത്തിയേക്കലെന്നാ. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഫോണൊക്കെ കൗണ്ടർ ഉള്ളിൽ തന്നെ വെച്ച് പുറത്തേക്ക് കൊണ്ടുപോയി വെക്കാതെ വെച്ച്.
അതുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഓപ്പൺ ചെയ്യാതല്ലേ.
ഇനി Samsung S series S twenty five ഒക്കെ റേറ്റ് കുറച്ച് കുറച്ച് അൻപത്തി ആറ് തൊള്ളായിരം ആക്കിയിട്ടുണ്ട് S twenty five rate.
Samsung
Samsung S twenty five, S അതുപോലെ തന്നെ റിയൽമി ജി ടി സീരീസ്, റിയൽമിന്റെ എല്ലാ മോഡലും ഇതൊക്കെ ബോക്സ് ഓപ്പൺ ചെയ്ത് സെക്കൻഡ് ആക്കി കൊടുക്കാനുള്ള മോഡലുകളാണ്. ചിലപ്പോൾ പത്ത് ദിവസമൊക്കെ വാറണ്ടി കുറവുണ്ട്, ബാക്കി ഫുൾ വാറണ്ടി കമ്പനി വാറണ്ടി ഉണ്ടാവും. സാംസങ് എസ് സീരീസ് എല്ലാം ഉണ്ട്.
ഒരു വർഷം എന്തായാലും വാറണ്ടി ഉണ്ടാവും.
ഇനി നമുക്ക് നമ്മളെ ഒരുപാട് ഓഫർ ഇനി മോളത്തെ ഷോപ്പിലുണ്ട്. നേരെ മോളത്തെ ഷോപ്പിലേക്ക് പോവാം. ഓക്കെ, ഇനി മാക്ബുക്ക് ലാപ്ടോപ്പ് ഒക്കെ വേണമെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ.
അങ്ങനെ പറഞ്ഞോളൂ.
അതിന് പുറമെ നമ്മൾ ഒരുപാട് വിറ്റൊരു സാധനമാണ് നമ്മളെ ബൈജൂസിന്റെ ടാബുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മളെ ബൈജൂസിന്റെ ടാബ് ഇഷ്ടംമാതിരി ഉണ്ടല്ലോ അല്ലേ?
ഇപ്രാവശ്യത്തെ ബോക്സ് പീസും ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ബൈജൂസിന്റെ ടാബ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് വെറും അഞ്ചേ തൊള്ളായിരത്തിനാണ്. ഇത് ഒരുപാട് ഫീച്ചേഴ്സുകൾ ഉണ്ട് കേട്ടോ ഈ ടാബിന്.
അഞ്ചേ തൊള്ളായിരത്തിന്
പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ല ഉപകാരപ്പെടുന്ന ഒരു ടാബാണ് ബൈജൂസിന്റെ ഒരു ടാബ്. തന്നെയല്ല ഇതൊക്കെ ബില്ലിങ്ങിന് ഉപയോഗിക്കുക. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ കള്ളന്മാരുടെ ശല്യമൊക്കെ ഇപ്പൊ ഒരുപാട് കൂടി വരുന്ന കാലമാണ്. ഒരു ക്യാമറ ഫിറ്റ് ചെയ്യുക, അതിന്റെ മോണിറ്റർ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
അങ്ങനെയൊക്കെ പറ്റുമോ?
അതിനും വേണ്ടി അതായത് ഒരു വീട്ടിലേക്ക് എന്താവശ്യത്തിനും പഠിക്കേണ്ടവന് പഠിക്കുക, കളിക്കേണ്ടവന് കളിക്കുക. ഇനി സി സി ടി വിന്റെ ക്യാമറന്റെ ഔട്ടായിട്ട് വെക്കണമെങ്കിൽ അതും ഈ ടാബിന് ഉപയോഗിക്കാൻ പറ്റും.
ആ, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനുണ്ടല്ലേ?
അത് ഇതിൽ കണക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്ക് സി സി ടി വിന്റെ ഔട്ട് ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിനും വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ ഏറ്റവും ചെറിയ പ്രൈസിൽ മുപ്പതിനായിരം രൂപയുള്ള ഈ ടാബ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് വെറും അഞ്ചേ തൊള്ളായിരത്തിന് കേട്ടോ.
ഒരുപാട് സൗകര്യങ്ങളുണ്ട്.
ഇനി ഇവിടെയൊക്കെ വന്നിട്ടാണെങ്കിൽ ടാബുകൾ ഒരുപാട് വേറെ ഉണ്ട് കേട്ടോ. സാംസങ്ങിന്റെ ടാബുകൾ ഒരുപാടുണ്ട്, ലെനോവിന്റെ ടാബുകളുണ്ട്. ലെനോവിന്റെ ഒക്കെ ഈ ഒരു അടിപൊളി ടാബ് പുതിയത് ഇരുപത്തി ആറ് റുപ്യ വരുന്നതാണ്. നമ്മൾ മൊബിക്കോയിൽ കൊടുക്കുന്ന റേറ്റ് വെറും പന്ത്രണ്ടായിരം റുപ്യക്ക്. ഇനി ജപ്പാൻ എഡിഷൻ വരുന്ന ടി മൊബൈലിന്റെ സാംസങ്ങിന്റെ ടാബ് ഉണ്ട്.
സാംസങ് കമ്പനി.
രണ്ട് ക്യാമറ ഉണ്ട്, രണ്ട് സിം ഇടാ, ഫൈവ് ജി വരുന്ന നല്ല അടിപൊളി പെർഫോമൻസ് ഉള്ള ടാബ്. നാല്പതിനായിരം റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് വെറും പതിമൂന്ന് റുപ്യക്ക്.
അതെ, പതിമൂന്ന് റുപ്യക്ക് കൊടുക്കാൻ പറ്റുമോ?
പതിമൂവായിരം റുപ്യക്ക് സാംസങ്ങിന്റെ ഒക്കെ ടി മൊബൈൽ ടാബ് കൊടുക്കാൻ പറ്റും. ഇനി ഐഫോണിലേക്ക് വരികയാണെങ്കിൽ ഒക്കെ നമ്മൾ ആറ് മാസത്തെ വാറണ്ടിയിലാണ് കൊടുക്കുക.
ഇതിന് ഇതിന് വാറണ്ടി എങ്ങനെയാണ്? ആറ് മാസം വാറണ്ടി അല്ലേ?
ഇനി ഐഫോണിലേക്ക് നോക്കുകയാണെങ്കിൽ ഐഫോൺ പൊട്ടിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഞാൻ പെടുത്തുണ്ടായിരുന്നതാ.
I
ഇതൊക്കെ പൊട്ടിച്ചു കൊടുക്കാനുള്ള ഐഫോണുകളാട്ടോ.
നമ്മൾ ഐഫോൺ ഓറഞ്ച് ഉണ്ട് കേട്ടോ. ഐഫോൺ ഓറഞ്ച് ഇതാ പുതിയ പീസാണ്, പൊട്ടിച്ച് കൊടുക്കാനുള്ളതാണ്. റേറ്റ് ഇപ്പൊ ഷമീർക്ക് പറയും.
ഐഫോൺ തേർട്ടീനൊക്കെ നാൽപ്പത്തി ആറ് അഞ്ഞൂറാണ് ഓൺലൈൻ ഓഫ്ലൈൻ ഒക്കെ വരുന്ന റേറ്റ്. നമ്മളെ മൊബിക്കോൺ റേറ്റ് മുപ്പത്തെട്ട് റുപ്യ.
അതെ,
ഇനി ഐഫോണിന്റെ ഫോർട്ടീൻ ആണെങ്കിൽ അൻപത്തഞ്ച് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മളെ റേറ്റ് വരുന്നത് നാൽപ്പത്തയ്യായിരം റുപ്യ. ഇനി ഫിഫ്റ്റീൻ ആണെങ്കിൽ അറുപത് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മളെ റേറ്റ് നാൽപ്പത്തെട്ടായിരം റുപ്യ. ഇനി സിക്സ്റ്റീൻ ആണെങ്കിൽ എഴുപത് റുപ്യ പുതിയ റേറ്റ് വരുന്നത്.
അത്രയും കുറവാണ്.
നമ്മുടെ റേറ്റ് അമ്പത്തെട്ടായിരം റുപ്യ. ഇനി സെവൻറ്റീൻ ആണെങ്കിൽ പുതിയ റേറ്റ് വരുന്നത് എൺപത്തി മൂന്ന് റുപ്യ. നമ്മളെ റേറ്റ് വരുന്നത് എഴുപത്തി ഏഴ് റുപ്യ. ഒക്കെ ഒക്കെ ഫിനാൻസും കൊടുക്കാൻ പറ്റും.
ഇതിനൊക്കെ ഇ എം ഐ സൗകര്യമില്ലേ?
ഒക്കെ പൊട്ടിച്ചിട്ട് പത്ത് പതിനായിരം പന്ത്രണ്ടായിരം രൂപ വരെ കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇനി സെവൻറ്റീൻ പ്രോ അടിപൊളി കളർ കേട്ടോ.
എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കളർ നമ്മൾ ഫോൺ അവിടെ ഉണ്ട്.
അതെ, ഇതൊക്കെ ഒന്നേ മുപ്പത്തഞ്ച് ആ റേഞ്ചിലാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് ഒന്നേ പതിമൂന്ന് അഞ്ഞൂറ്.
അത്ര വില ഉള്ളൂ അല്ലേ?
ഇത്രയും റേറ്റ് കുറച്ചിട്ട്. ഇനി മൂന്ന്
ഇതിനൊക്കെ ഇ എം ഐ സൗകര്യമുണ്ട്, അടവ് ഫൈനാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
അതെ ചെയ്യാൻ പറ്റും. ഇനി ഇതാ മൂന്ന് ക്യാമറയുള്ള പ്രോ സീരീസ് ഇതാ thirteen pro, fourteen pro, fifteen pro, sixteen pro ഒക്കെ ഇതാ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ഇതിന്റെ ഓരോന്നിനും റേറ്റ് എടുത്ത് പറഞ്ഞൊക്കെ നമുക്ക് ഒരുപാട് നേരം വൈകിപ്പോവും. അതുപോലെ തേർട്ടീൻ ഒക്കെ ഇതാ ഇരുപത്തേഴ് മുതൽ തേർട്ടീൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തേർട്ടീൻ, ഫോർട്ടീൻ, തേർട്ടീൻ മിനി ഐഫോണിന്റെ ഏതൊക്കെ മോഡൽ സ്റ്റോക്ക് ഉണ്ടോ അതൊക്കെ ഇപ്പം മൊബിക്കോല് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഐഫോണിന്റെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
തന്നെയല്ല ഇനി ഇനിയിപ്പോ റിയൽമിന്റെ റെഡ്മിന്റെ പാഡൊക്കെ നല്ല പ്രീമിയം സാധനം കേട്ടോ.
ഇത് പുതിയ പീസാ,
പുതിയ പീസ് ഇതെങ്ങനെ ഉണ്ടാകുക, ജസ്റ്റ് ഇതായിട്ട് സീല് പൊട്ടിച്ചിട്ട് കൊടുക്കുക ചെയ്യുക. പുതിയത് ഇരുപത്തേഴ് റുപ്യാണ്. പൊട്ടിച്ച് നമ്മൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് പതിനേഴ് അഞ്ഞൂറ്.
ഇത് ചാർജറൊക്കെ ഉണ്ട്,
അമോ എല്ലാം ഉണ്ട്. അമോ എൽ ഇ ഡി ഡിസ്പ്ലേ വരുന്നുണ്ട്. അതേപോലെ സ്നാപ്ഡ്രാഗൺ പ്രോസസർ, ഡബിൾ സ്പീക്കർ, എട്ടായിരത്തി നാനൂറ് എം എച്ച് ബാറ്ററി വരുന്ന ഈ ഒരു പ്രീമിയം ടാബ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് പതിനേഴ് അഞ്ഞൂറ്.
അത്രേ ഉള്ളൂ.
അതായത് ഫോൺ പൊട്ടിച്ചു കൊടുക്കുമ്പോൾ ടാബും പൊട്ടിച്ചു കൊടുക്കും. ഇവിടെ എല്ലാം ഫ്രഷ് പൊട്ടിച്ച് സെക്കൻഡ് ആക്കി കൊടുക്കും.
ഇതൊക്കെ പൊട്ടിച്ച് പുതിയ ഫോ പുതിയ ടാബ് ടാബാട്ടോ, സെക്കൻഡ് ഹാൻഡ് ഫോണല്ല, ഒക്കെ പൊട്ടിച്ചാ കൊടുക്കണേ,
ഒക്കെ പൊട്ടിച്ച് സെക്കൻഡ് ആക്കി കൊടുക്കാം. ഇവിടെ ഇഷ്ടം പോലെ മോഡൽ സ്റ്റോക്ക് ഉണ്ട്. പാഡ് സിക്സ് ഒക്കെ. ഇനി പാഡ് സെവൻ ഉണ്ട്. പുതിയത് മുപ്പത്തിരണ്ട് അഞ്ഞൂറാണ് വരുന്നത്. നമ്മൾ റേറ്റ് വരുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്. പതിനായിരം രൂപ കുറച്ചിട്ട് അതും കൊടുക്കും. ഇനി ഇതവിടെ സാംസങ്ങിന്റെ പ്രീമിയം ടാബുകൾ, അതുപോലെ തന്നെ ഐപാഡുകൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഐപാഡൊക്കെ അയ്യായിരം രൂപ വരെ, മുപ്പത്തി ആറ് റുപ്യൻ്റെത്, മുപ്പത്തഞ്ച് റുപ്യൻ്റെത് മുപ്പത് റുപ്യ കൊടുക്കാൻ പോകുന്നത്.
അത്രേ ഉള്ളൂ.
ഇനി പാഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ പതിനാല് അഞ്ഞൂറ് പതിനഞ്ച് റുപ്യൊക്കെ പാഡ് ഒരുപാട് മോഡലുണ്ട്. സാംസങ്ങിന്റെ എ സീരീസ് ടാബ് ഉണ്ട്, എസ് സീരീസ് ടാബ് ഉണ്ട്. ഒരുപാട് ടാബിനും ഐഫോണിനും ലാപ്ടോപ്പ് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ലോകമാണ് ഇവിടെ. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഫോണ് വേണോ, ടാബ് വേണോ, ലാപ്ടോപ്പ് വേണോ ഒക്കെ നമുക്ക് ഇ എം ഐ കൂടി വേണം എടുക്കുകയും ചെയ്യാം.
ഇ എം ഐ സൗകര്യമുണ്ട്.
ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് മൊബിക്കൽ ഇങ്ങ് തരാൻ പോകുന്നത്. അപ്പോൾ new year ആരും മറക്കണ്ട.
Christmas new year
ഓരോ പർച്ചേസിന്റെ കൂടെ ഇതാ ഇവിടെ ഇഷ്ടംപോലെ ഗിഫ്റ്റ് കൂട്ടിയിട്ടിട്ടുണ്ട്. ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗിഫ്റ്റാണ് ഓരോ പർച്ചേസിന്റെ കൂടെയും കൊടുക്കുന്നത്. ബൈജൂസ് ടാബിന്റെ കൂടെ മാത്രം ഒരു ഗിഫ്റ്റ്.
ബജൂസിന് ഒരു ഒരു ഗിഫ്റ്റേ കൊടുക്കുന്നുള്ളൂ അല്ലേ?
ബൈജൂസ് ടാബിന്റെ കൂടെ ഒരു ഗിഫ്റ്റാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇനി പുതിയ ഒരുപാട് സ്റ്റോക്ക് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി, താഴെ കൊടുവള്ളി സിറാജ് ബൈപ്പാസ് റോഡിന്റെ തൊട്ടടുത്താണ് മൊബിക്കോ വരുന്നത്.
കോഴിക്കോട് കൊടുവള്ളി.
ജസ്റ്റ് ഒന്ന് ഗൂഗിൾ മാപ്പ് കയറി കൊടുവള്ളി മൊബിക്കോ നടിച്ചാൽ നേരെ ഇങ്ങ് ഇവിടെ എത്താൻ പറ്റും. നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ഇതിൽ കൊടുക്കാം, വിളിക്കാം, മെസ്സേജ് അയക്കാം. പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ റീപ്ലൈ തരും. അപ്പോൾ ഓഫർ കാര്യങ്ങൾ ആരും മറക്കണ്ട. കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് ആ ഹോണ്ട ആക്റ്റീവ ബൈക്ക് കിട്ടാൻ ഒരു അവസരമായിട്ട് ഇങ്ങ് തിരിച്ചു പോവുക.
ആ,
ഫിനാൻസ് സൗകര്യങ്ങളുണ്ട്. നൂറ് ശതമാനം വിശ്വസിച്ച ഒരു ഫോൺ വാങ്ങണമെങ്കിൽ നിങ്ങൾ നേരെ കൊടുവള്ളി മൊബിക്കോണ്ട് പോകുന്നത്.
മൊബിക്കിൽ വന്നോളി. ഞാൻ
ഇനി ഒരുപാട് പ്രൊഡക്റ്റും ഡീറ്റെയിൽസ് അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
കാണാം.